നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വേനൽക്കാല അവധിയും ബലിപെരുന്നാൾ സീസണും ആരംഭിച്ചിരിക്കെ നാട്ടിലേക്ക് പോകാനുള്ളവരുടെ വൻ തിരക്കാണ് UAE വിമാനത്താവളങ്ങളിൽ അനുഭവപ്പെടുന്നത്. ഇതിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളും വരുന്നു. ജൂലൈ ആദ്യ വാരം വരെ തിരക്ക് തുടരുമെന്നാണ് കണക്കുകൂട്ടൽ. വിമാനത്താവളത്തിലെ സങ്കീർണതകൾ ഒഴിവാക്കാൻ ലഗേജുകളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നും കഴിഞ്ഞ ആഴ്ച ദുബായ് വിമാനത്താവള അധികൃതർ പുറത്തിറക്കിയ അറിയിപ്പിൽ പറഞ്ഞിരുന്നു. വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ലഗേജുകളിലും ഹാൻഡ് ബാഗുകളിലും കൊണ്ടുപോകാൻ പാടില്ലാത്ത സാധനങ്ങളെക്കുറിച്ച് വിമാന കമ്പനികൾ യാത്രക്കാർക്ക് മുന്നറിയിപ്പും നൽകാറുണ്ട്. അതുപോലെ തന്നെ ലഗേജിൽ മാത്രം കൊണ്ടുപോകാവുന്ന സാധനങ്ങളും ഹാൻഡ് ബാഗിൽ മാത്രം കൊണ്ടുപോകാവുന്നവയുമുണ്ട്. ഇത്തരം നിബന്ധനകൾ വിമാന കമ്പനികൾ തങ്ങളുടെ വെബ്സൈറ്റുകളിൽ വിശദമായി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവും. യാത്രയ്ക്ക് മുന്നോടിയായി അത് പരിശോധിക്കുന്നത് വിമാനത്താവളത്തിൽ വെച്ച് സമയം ലാഭിക്കാനും പരിശോധനകൾ വേഗം പൂർത്തീകരിക്കാനും യാത്രക്കാരെ സഹായിക്കും. ലൈറ്ററുകൾ, ലൈറ്റർ ഫ്യൂവലുകൾ, പെപ്പർ സ്പ്രേ പോലുള്ള ആളുകളെ കീഴ്പ്പെടുത്താൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഷോക്കടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടേസറുകൾ പോലുള്ളവ, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ, കംപ്രസ്ഡ് ഗ്യാസുകൾ, ലിഥിയം ബാറ്ററികൾ, സ്ഫോടക വസ്തുക്കൾ അടങ്ങിയിട്ടുള്ള പടക്കങ്ങൾ, പൂത്തിരികൾ പോലുള്ള എല്ലാ സാധനങ്ങളും വിമാനങ്ങളിൽ പൂർണ്ണമായ വിലക്കുള്ളവയാണ്. ഇവ ഹാൻഡ് ബാഗുകളിലോ ചെക്ക് ഇൻ ബാഗുകളിലോ അനുവദിക്കില്ല. ഇതിനു പുറമെ ഹോവർ ബോർഡുകൾ, mini Segways, self balancing wheels തുടങ്ങിയ പേഴ്സണൽ മോട്ടോറൈസ്ഡ് വാഹനങ്ങൾ, ലിഥിയം ബാറ്ററികളോ പൈറോടെക്നിക് മെറ്റീരിയലുകളോ ഉൾപ്പെട്ട സെക്യൂരിറ്റി ടൈപ്പ് അറ്റാഷെ കേസുകൾ, ക്യാഷ് ബോക്സുകൾ തുടങ്ങിയവയ്ക്കും നിയന്ത്രണമുണ്ട്. മദ്യം ചെക്ക് ഇൻ ബാഗേജിലും ക്യാബിൻ ബാഗേജിലും അനുവദനീയമാണ്. ബാറ്ററികൾ ചെക്ക് ഇൻ ബാഗിൽ അനുവദിക്കില്ല, അവ ഹാൻഡ് ബാഗിൽ തന്നെ വെക്കണം. ഡ്രോണുകൾ ഹാൻഡ് ബാഗിൽ അനുവദിക്കില്ല, എന്നാൽ ചെക്ക് ഇൻ ബാഗേജിൽ അവ കൊണ്ടുപോകാം. റേഡിയോ ഐസോടോപ്പിക് കാർഡിയാക് പേസ് മേക്കറുകൾ ഹാൻഡ് ബാഗിൽ മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കൂ. മൂർച്ചയുള്ള സാധനങ്ങളായ കത്തികൾ പോലുള്ളവ ചെക്ക് ഇൻ ബാഗേജിൽ വെക്കണം. ദ്രാവക രൂപത്തിലുള്ള സാധനങ്ങൾ, എയറോസോളുകൾ, ജെല്ലുകൾ ചെക്ക് ഇൻ ബാഗേജുകളിലാണ് അനുവദിക്കാറുള്ളതെങ്കിലും ചില വിമാന കമ്പനികൾ അവ പരിമിതമായ അളവിൽ മാത്രം ഹാൻഡ് ബാഗിൽ വെക്കാൻ അനുവദിക്കാറുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങളായ ലാപ്ടോപ്പുകൾ, ടാബ്ലറ്റുകൾ, ക്യാമറകൾ എന്നിവ ഹാൻഡ് ബാഗിൽ അനുവദിക്കുമെങ്കിലും അവ സെക്യൂരിറ്റി ചെക്ക് ഇൻ സമയത്ത് പ്രത്യേകം പരിശോധിക്കും. മരുന്നുകൾ കൊണ്ടുപോകേണ്ട യാത്രക്കാർ അവയുടെ പ്രിസ്ക്രിപ്ഷൻ കരുതുന്നതിനൊപ്പം മരുന്നുകൾ അവയുടെ ലേബലുള്ള യഥാർത്ഥ പാക്കേജിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുകയും വേണം. യാത്രക്കാരുടെ ഒഴുക്ക് കണക്കിലെടുത്ത് UAE എയർപോർട്ടുകളിൽ വിപുലമായ സൗകര്യങ്ങളാണ് അധികൃതരും വിമാന കമ്പനികളും ഒരുക്കിയിട്ടുള്ളത്. തിരക്ക് പരിഗണിച്ച് യാത്രക്കാർ കുറെ കൂടി നേരത്തെ വിമാനത്താവളത്തിൽ എത്തിച്ചേരണമെന്നും വിമാന കമ്പനികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. Dubai, Abu Dhabi, Sharjah, Ras al Khaimah എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിൽ സ്മാർട്ട് സേവനങ്ങളും വിപുലപ്പെടുത്തിയിട്ടുണ്ട്.
അധിക ജീവനക്കാരെയും വിന്യസിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചക്കിടെ 35 ലക്ഷം യാത്രക്കാരെയാണ് ദുബായ് രാജ്യാന്തര വിമാനത്താവളം പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.